Hi hello, Lachuss Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നീ പോകുന്നത് ഞാൻ കുറേ നാളായി പോകണമെന്ന് ആഗ്രഹിച്ചൊരു സ്ഥലത്തോട്ടാണ്. വേറെ എവിടെയല്ല, ഇരിട്ടിയിലുള്ള എക്കോ പാർക്കിലോട്ടാണ്. അവിടെ വലിയ എന്തൊക്കെയോ ഉണ്ടെന്നായിരുന്നു എൻ്റെ വിചാരം. അങ്ങനെയാണ് നമ്മളീ പോകുന്നത്. നമ്മളീ ഇറങ്ങിയ സമയത്ത് ചെറിയതായിട്ട് മഴയുണ്ടായിരുന്നെങ്കിലും ആകാശമൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. അധികം ആരും കാണൂല എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ന് അങ്ങോട്ടേക്ക് തിരിച്ചത്. പക്ഷേ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ച് ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആ വെക്കേഷനല്ലേ, അതൊക്കെയാവും. നമ്മളിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ലൊരു അന്തരീക്ഷമൊക്കെ തന്നെ ആയിരുന്നു. എന്നാലും കുറച്ചൊക്കെ വെള്ളമായിരുന്നു. അതുകൊണ്ട് നമുക്ക് റൈഡ്സിലൊന്നും ലച്ചുവിനെ കയറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പോയതല്ലേ, കുറച്ചൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് വരാമെന്ന് ഞങ്ങൾ കരുതി. അങ്ങനെ നമ്മൾ ആദ്യം പോയത് അവിടെ ഉണ്ടായിരുന്ന ഒരു ചായക്കടയിലോട്ടാണ്. അങ്ങനെ നമ്മൾ അവിടെ പോയി ഒരു ചായയും സമൂസയൊക്കെ കഴിച്ചു. ലച്ചുവിന് ആദ്യം തന്നെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ പതിയെ ഇറങ്ങി വീഡിയോസും ഫോട്ടോസൊക്കെ ഒത്തിരി എടുത്തു. നമ്മളിവിടെ വരുമ്പം ആകെ മൂടിക്കെട്ടി കിടക്കുമായിരുന്നു. ഇപ്പം കാർമേഘങ്ങളൊക്കെ മാറി നല്ലൊരു അന്തരീക്ഷമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിലെ നടക്കാനും നല്ല രസമായിരുന്നു. ഞാനും ലച്ചും കുറച്ചു നേരം ഊഞ്ഞാലൊക്കെ ആടി. ഇവിടെ കുട്ടികൾക്കുള്ള റൈഡും വലിയവർക്കിരുന്ന് ആടാൻ ഒത്തിരി ഊഞ്ഞാലും ഉണ്ട്. ഇതായിരുന്നു നമ്മൾ കയറിയപ്പോൾ ഉള്ള എൻട്രി. അങ്ങനെ നമ്മൾ പതിയെ ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നീട് വരാമെന്ന് കരുതി നമ്മൾ വേഗം ഇറങ്ങി. പിന്നെ പോയത് പരാഗിലോട്ടായിരുന്നു. അവിടുന്ന് കുറച്ച് കട്ട് ബീഡ്സും മുത്തൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി തിരിച്ചു. എനിക്ക് എത്ര കണ്ടാലും മതി വരാത്ത ഒന്നാണ് ഈ രാത്രിയിലെ വൈബ്. നമുക്ക് ചുറ്റും നിറയെ ലൈറ്റും വെട്ടവുമായിട്ട് എന്തൊരു രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ രാത്രിയിലെ യാത്ര. ഓടുന്ന വണ്ടികളും നമുക്ക് ചുറ്റും തെളിഞ്ഞു നിൽക്കുന്ന കടകളിലെ ലൈറ്റൊക്കെ എന്ത് ഭംഗിയാ. എത്ര വിവരിച്ചാലും എനിക്കതൊന്നും മതി വരത്തില്ല. ലച്ചുവിൻ്റെ കുറേ കളികളും കുറേ കുരുത്തക്കേടും ഒക്കെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ യാത്ര. അപ്പം ഇന്നത്തെ ഈ യാത്ര ഇത്രയേ ഉള്ളൂ. Bye bye.